Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി അച്ഛന്റെ മാസ്റ്റർ പീസ് ആയിട്ടാണ് കേട്ടോ. അച്ഛൻ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും, നോൺ വെജൊക്കെ അച്ഛൻ സൂപ്പറായി കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ പക്ഷേ ഇന്നിപ്പോൾ നോൺ വെജ് അല്ല ഉണ്ടാക്കുന്നത്, ഇന്നിപ്പോൾ അച്ഛന്റേതായ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അച്ഛന്റെ അച്ചാറുകളൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം നമുക്ക് ഈ അച്ചാറൊക്കെ കൂട്ടി നമുക്ക് ചോറ് ഫുൾ തിന്നാം. ഒരു എന്താ പറയുക, ഒരു പറ ചോറ് തന്നെ കഴിക്കാം നമുക്ക്, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന അച്ചാർ അമ്പഴങ്ങ അച്ചാറാണ് കേട്ടോ. അമ്പഴങ്ങ നല്ല ചള്ള്, അതായത് കുഞ്ഞ് അമ്പഴങ്ങ നോക്കിയിട്ടാണ് അച്ഛൻ മേടിച്ചിരിക്കുന്നത് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. രണ്ട് സൈസിൽ നമുക്ക് അമ്പഴങ്ങ കിട്ടും കേട്ടോ. ഒന്ന് കുറച്ച് മൂത്തതും ഒന്ന് കുറച്ച് കുഞ്ഞിതും. ഇപ്പോൾ നമ്മൾ മേടിച്ചത് കുഞ്ഞ് അമ്പഴങ്ങയാണ് കേട്ടോ. നന്നായി കഴുകി മാറ്റി വെച്ചു. അതുപോലെ തന്നെ അതിനാവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം നമ്മൾ കഴുകി അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് കേട്ടോ. വെളുത്തുള്ളി ഒന്നും നമ്മൾ അരിഞ്ഞിട്ടില്ല. ഇഞ്ചിയൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞ് വലിയ പീസായിട്ട്, എന്ന് വെച്ചാൽ ചെറുതായിട്ടുമല്ല എന്നാൽ കുറച്ച് ഭയങ്കര വലുതുമല്ല, അങ്ങനത്തെ ഒരു മീഡിയം പീസായിട്ടാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചട്ടി ചൂടായിട്ട് എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എണ്ണ എന്ന് പറയുന്നത് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. കാരണം അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുക. കടുക് ഒരു കുറച്ച് കൂടുതൽ തന്നെ കേട്ടോ. കാര്യം അച്ചാറുണ്ടാക്കുമ്പോൾ നന്നായി കടുക് കാണണം, കടുകൊക്കെ തെളിഞ്ഞ് കാണണം കേട്ടോ. എന്നിട്ട് കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ വേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇടേണ്ടത് മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ ഉലുവപ്പൊടിയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ഉലുവപ്പൊടിയാണ് മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അച്ചാറിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഉലുവപ്പൊടിയും കായപ്പൊടിയാണ് കേട്ടോ. പിന്നെ മിളക് നമ്മൾ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന 3-4 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. കാര്യം നമ്മളുടെ അമ്പഴങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം നമ്മളിടാൻ കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി കുറേ വാരി ഇടേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് മതി കേട്ടോ. നമുക്ക് അധികം മഞ്ഞ കളറല്ലല്ലോ അച്ചാറിലേക്ക് വേണ്ടത്, റെഡ് കളറാണല്ലോ. അപ്പോൾ നമ്മൾ മുളക് പൊടിയാണ് നന്നായി ഇടേണ്ടത്. പിന്നെ വേണ്ടത് ഉലുവപ്പൊടി. ഉലുവപ്പൊടി ഒരു 2 സ്പൂണോളം നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടത് കായപ്പൊടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ചട്ടിയിലിട്ട് കൊടുക്കുക. ചട്ടിയിൽ ഇതെല്ലാം കൂടി ഇങ്ങനെ വാടി വരുമ്പോൾ നമ്മുടെ പച്ചമണമൊക്കെ പോയി കിട്ടണം കേട്ടോ. നമ്മുടെ മുളക് പൊടിയിലും മഞ്ഞപ്പൊടിയിലും എല്ലാം പച്ചമണം എല്ലാം നന്നായി വാടി അങ്ങനെ കിട്ടണം കേട്ടോ നമുക്ക്. ഇനി ഇങ്ങനെ നന്നായി ഇളക്കിയിട്ട് പച്ചമണമൊക്കെ വാടിക്കഴിഞ്ഞാൽ നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ അമ്പഴങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അമ്പഴങ്ങ ഇട്ടിട്ട് നന്നായി ഇളക്കണം, ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നമ്മൾ ഈ മസാലയും എല്ലാം കൂടിയിട്ട് നമ്മുടെ ഈ അമ്പഴങ്ങയിൽ നന്നായി ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പച്ചമണമൊക്കെ മാറിയിട്ടാണ് നമ്മൾ ഇടാൻ പാടുള്ളൂ. എന്നിട്ട് വേണം അമ്പഴങ്ങ ഇടാൻ കേട്ടോ. അമ്പഴങ്ങ ഇട്ടിട്ട് നന്നായി മസാലയും എല്ലാം നമ്മുടെ അമ്പഴങ്ങയിൽ നന്നായി യോജിപ്പിച്ചെടുക്കണം. കുറേ ഇട്ട് ഇളക്കൊന്നും വേണ്ട, അമ്പഴങ്ങ ഉടഞ്ഞു പോകും. അതുകൊണ്ട് നന്നായി ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്നത് വേവാൻ, അതായത് അമ്പഴങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്ന പോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നന്നായി അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നന്നായി ഇങ്ങനെ ഇളക്കി മസാല കയ്യിൽ പിടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മളതൊന്ന് വെറുതെ സ്ലോയിലിട്ടിട്ട് നന്നായി ഒന്ന് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അത് അതിലിരുന്ന് തന്നെ അങ്ങോട്ട് എല്ലാം കൂടെ ഒന്ന് സെറ്റായിക്കോളും. അത് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാറിന്റെ പണി കേട്ടോ. പിന്നെ നമുക്ക് അച്ചാറിൽ എപ്പോഴും എണ്ണ തെളിഞ്ഞ് കാണണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് കുറച്ച് സൊറുക്കിയും അതിലൊഴിച്ചിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ അച്ചാറിന്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അച്ചാറിലൊക്കെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കാണും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പൂപ്പലൊന്നും വരില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകാനൊക്കെ ആണെച്ചെങ്കിൽ ഇങ്ങനെ ചെയ്യണം നല്ലത്. അപ്പോൾ എണ്ണ തെളിഞ്ഞ് നിൽക്കുകയും ചെയ്യും, പിന്നെ പൂപ്പലൊന്നും വരില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ അതായത് വെളിച്ചെണ്ണ കുറച്ച് ചൂടാക്കുക, അതിൽ കുറച്ച് സൊറുക്കി ഒഴിച്ചിട്ട് അത് രണ്ടും കൂടിയാണ് നമ്മൾ അച്ചാറിൽ ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് കാണും കേട്ടോ നമുക്ക്.